രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സിനിമയിൽ നിന്ന് വിടവാങ്ങുന്നുവെന്ന് നടൻ വിജയ് വ്യക്തമാക്കിയത്. കരാർ ഒപ്പിട്ട ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അഭിനയം നിർത്തുമെന്നും മുഴുവൻ സമയവും രാഷ്ട്രീയത്തിനു വേണ്ടി മാറ്റിവെക്കുമെന്നുമാണ് വിജയ് പറഞ്ഞത്. വെങ്കിട്ട് പ്രഭു സംവിധാനം ചെയ്യുന്ന The Greatest of All Time എന്ന ചിത്രത്തിലാണ് വിജയ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. മീനാക്ഷി ചൗധരി, പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, സ്നേഹ തുടങ്ങിയ നിരവധി പേർ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. വിജയ് തന്റെ അവസാന ചിത്രത്തെക്കുറിച്ച് കൂടുതൽ യാതൊരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. എച്ച് വിനോദായിരിക്കും ചിത്രത്തിന്റെ സംവിധാനമെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. തെലുങ്കു സിനിമയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായിരിക്കും നിർമ്മാതാക്കൾ. ചിത്രത്തിൽ വിജയ് റെക്കോർഡ് പ്രതിഫലമാണ് വാങ്ങുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 250 കോടിയോളം രൂപയാണ് വിജയ്ക്ക് നൽകുന്നത്. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന അഭിനേതാവെന്ന റെക്കോർഡ് വിജയ്ക്ക് സ്വന്തമാകും. ബോളിവുഡ് താരം ഷാറൂഖ് ഖാന്റെ പേരിലാണ് നിലവിൽ ഈ റെക്കോർഡുള്ളത്. അവസാന ചിത്രത്തിലൂടെ വിജയ് ഇത് മറികടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ആരാധകരെ ആവേശത്തിലാഴ്ത്തിയെങ്കിലും സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന പ്രഖ്യാപനം കടുത്ത നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തമിഴക വെട്രിക്കഴകം എന്ന് പേരിട്ടിരിക്കുന്ന പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ മുൻകൈയെടുത്തത് ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കത്തിലെ അംഗങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം എനിക്ക് മറ്റൊരു ജോലിയല്ല, അത് വിശുദ്ധമായ ജോലിയാണ്. രാഷ്ട്രീയ ഉയരങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയത്തിന്റെ നീളവും പരപ്പും എൻ്റെ മുൻഗാമികളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അതിനായി ഞാൻ മാനസികമായി തയ്യാറെടുക്കുകയാണ്. രാഷ്ട്രീയം ഒരു ഹോബിയല്ല, അത് എൻ്റെ അഗാധമായ ആഗ്രഹമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തെ ബാധിക്കാതെ ഇതുവരെ കരാറിട്ട സിനിമകൾ പൂർത്തിയാക്കും. അതിനുശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ മുഴുകും എന്നാണ് വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപന ചടങ്ങിൽ പറഞ്ഞത്. 1 കോടി ആളുകളെ പാർട്ടിയിൽ അംഗമാക്കാനാണ് ആദ്യഘട്ടത്തിൽ തമിഴക വെട്രിക്കഴകം ലക്ഷ്യമിടുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമിടുന്നതെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.